നമസ്കാരം, malayalammedia dot ലൈവിലേക്ക് സ്വാഗതം. പിണറായി വിജയന്റെ തുടർഭരണത്തിൽ സൈബർ സഖാക്കൾ വഹിച്ച പങ്ക് ചെറുതല്ല എന്നാണ് സൈബർ സഖാക്കളും സി പി എം സംഘടനാ സംവിധാനവും വിശ്വസിക്കുന്നത്. എന്നാൽ അൻവർ പിണറായി വിഭാഗീയതയും അതുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ പ്രതിസന്ധിയും ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് സമകാലിക രാഷ്ട്രീയത്തെക്കാളുപരി സൈബർ രാഷ്ട്രീയത്തെയാണ്. ഇതിൽ അൻവറിനാണ് കൂടുതൽ സൈബർ സഖാക്കളുടെ പിന്തുണ എന്നുള്ളതാണ് സി പി എം സംസ്ഥാന നേതൃത്വത്തെ പോലും അതിശയിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണ് പിണറായി വിജയന്റെയും പി വി അൻവറിന്റെയും ഫേസ്ബുക്ക് ഫോളോവേഴ്സിലെ എണ്ണവും. പതിനാറ് ലക്ഷം പേരാണ് ഫേസ്ബുക്കിൽ പിണറായിയെ പിന്തുടരുന്നത്. എന്നാൽ കേരള മുഖ്യമന്ത്രിയായിട്ട് പോലും, അതും ഇത്രയും ഫോളോവേഴ്സ് ഉണ്ടായിരുന്നിട്ട് പോലും പിണറായി ഇടുന്ന ഒരു പോസ്റ്റിന് ഒന്നും തന്നെ ആരും മൈൻഡ് ചെയ്യാറില്ല എന്നതാണ് സത്യം. പിണറായി വിജയന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു തവണ കയറി നോക്കിയിട്ടുള്ളവർക്ക് ഇക്കാര്യം മനസ്സിലാകും. പതിനാറ് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ടായിരുന്നിട്ടും ആയിരത്തിനും താഴെയാണ് പിണറായിക്ക് ലഭിക്കുന്ന ലൈക്ക്. എന്നാൽ ഇവിടെയാണ് പിണറായിയെയും കടത്തിവെട്ടി ഒരു എം എൽ എ എത്തിയിരിക്കുന്നത്. മറ്റാരുമല്ല, ഇപ്പോൾ സി പി എമ്മിന്റെ കണ്ണിലെ കരടായി മാറിയിരിക്കുന്ന പി വി അൻവർ തന്നെയാണ്. വെറും മൂന്ന് ദശാംശം ആറ് മൂന്ന് ലക്ഷം ഫോളോവേഴ്സ് മാത്രമാണ് പി വി അൻവറിന് ഉള്ളൂ എങ്കിലും കിട്ടുന്ന ലൈക്ക് കണ്ടാൽ കണ്ണു തള്ളും. നമ്മുടെ കേരളം എന്ന പേരിൽ അൻവർ കഴിഞ്ഞ ദിവസം പങ്കുവച്ച പോസ്റ്റിന് താഴെ ഒന്നേ ദശാംശം നാല് കെ ലൈക്കാണ് ഇതുവരെ കിട്ടിയിരിക്കുന്നത്. കൂടാതെ അറുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർ പോസ്റ്റ് ഷെയറും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും M L A P V അൻവറിന് ലഭിക്കുന്ന ജനപ്രീതി നമുക്ക് മനസ്സിലാക്കാം. പിണറായി വിജയനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഫേസ്ബുക്ക് പോലുള്ള സമൂഹ മാധ്യമങ്ങളിൽ അൻവറിന് കിട്ടുന്ന റീച്ച്, ഈ റീച്ചിൽ അതിശയപ്പെട്ടിരിക്കുകയാണ് സി പി എം. അതേസമയം പിണറായി വിജയനൊക്കെ പാർട്ടി മുഖത്തിലാണ് കേരളം എന്ന ഇട്ടാവട്ടത്തിൽ ഇങ്ങനെ ആളാകുന്നത്. അൻവർ എന്ന് പറയുന്ന നിലമ്പൂർ എന്ന ഒരു മണ്ഡലത്തിലെ എം എൽ എ മാത്രമാണ്. എന്നാൽ മുഖ്യമന്ത്രിയെക്കാളും റീച്ച് ഉണ്ടാക്കുന്നതിൽ C P M cyber wing തന്നെ അതിശയപ്പെട്ടിരിക്കുന്നു. ഒരു കാലത്ത് സി പി എമ്മിന്റെ രാഷ്ട്രീയ എതിരാളികളെ സോഷ്യൽ മീഡിയ പ്രതിരോധിക്കുകയും ആക്രമിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ സി പി എമ്മിന്റെ കടൽനെൽ കൂട്ടങ്ങളെ നിയന്ത്രിക്കുകയും നയിക്കുകയും ചെയ്തിട്ടുള്ള അൻവർ തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടിക്കും എതിരായതുകൊണ്ടാണ് റീച്ച് കുറഞ്ഞതെന്നതാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. മലബാർ രാഷ്ട്രീയം മൊത്തത്തിൽ P V Anvar C P M വിരുദ്ധമാക്കിയതുപോലെ cyber രാഷ്ട്രീയവും സി പി എം വിരുദ്ധമാക്കിയെന്നാണ് അനലിസ്റ്റുകളുടെ വിലയിരുത്തലും.